എൺപതാം സങ്കീർത്തനം എട്ടാം വാക്യം മുതൽ പതിനൊന്നാം വാക്യം വരെ. നീ മിസ്രയീമിൽ നിന്ന് ഒരു മുന്തിരിവള്ളി കൊണ്ടുവന്നു, ജാതികളെ നീക്കിക്കളഞ്ഞു, അതിനെ നട്ടു. നീ അതിന് തടമെടുത്തു, അത് വേരൂന്നി. എന്താണ് അത്? വേരൂന്നി, അത് ദേശത്തു പടർന്നു. അതിന്റെ നിഴൽ കൊണ്ട് പർവ്വതങ്ങൾ മൂടിയിരുന്നു. അതിന്റെ കൊമ്പുകൾ ദിവ്യ ദേവദാരുക്കൾ പോലെയുമായിരുന്നു. അതിന്റെ കൊമ്പുകളെ സമുദ്രം വരെയും ചില്ലുകളെ നദി വരെയും നീട്ടിയിരുന്നു. ഇത് വേർതിരിക്കപ്പെട്ട ഒരു മുന്തിരിവള്ളി, ഫലമുള്ളതായ മുന്തിരിവള്ളി. രക്ഷിക്കപ്പെട്ട എല്ലാ വ്യക്തികളും വേർതിരിക്കപ്പെട്ട മുന്തിരിവള്ളി പോലെ ദൈവം നിന്നെയും എന്നെയും ഒരു പുതിയ വ്യക്തിയാക്കി ഫലം കായ്ക്കുവാൻ വേണ്ടിയാണ് നട്ടിരിക്കുന്നത്. അതിനുശേഷം എന്തു പറ്റി? വഴി പോകുന്നവരൊക്കെയും അതിനെ പറിപ്പാൻ തക്കവണ്ണം നീ അതിന്റെ വേലികളെ പൊളിച്ചു കളഞ്ഞത് എന്ത്? കാട്ടുപന്നി അതിനെ മാന്തിക്കളയുന്നു, വയലിലെ മൃഗങ്ങൾ അത് തിന്നുകളയുന്നു. സൈന്യങ്ങളുടെ ദൈവമേ, തിരിഞ്ഞു വരേണമേ. സ്വർഗത്തിൽ നിന്ന് നോക്കി കടാക്ഷിച്ച് ഈ മുന്തിരിവള്ളിയെ സന്ദർശിക്കണമേ. മുന്തിരിവള്ളിക്ക് എന്താണ് സംഭവിച്ചത്? അത് നശിച്ചുപോയി. അതാണവിടെ സംഭവിച്ചത്. യോശുവയുടെ നേതൃത്വത്തിൽ അത് ഇരുപത്തിയഞ്ച് വർഷത്തോളം വളരെ ശ്രേഷ്ഠകരമായി നട്ടിട്ട് വളരുവാനിടയായി. ഒരു രാജ്യത്തിനു പോലും ധൈര്യമായിട്ട് അവരെ എതിർക്കുവാൻ കഴിഞ്ഞില്ല. കാരണം മുപ്പതിലധികം രാജ്യങ്ങളെ അവർ പരാജയപ്പെടുത്തുവാനിടയായി. ഇസ്രായേൽ ജനമെന്ന് കേൾക്കുമ്പോൾ, സൈന്യമെന്ന് കേൾക്കുമ്പോൾ ഭയപ്പെട്ട് പിന്നോടിപ്പോകുന്നതായ അവസ്ഥയിലേക്ക് ദൈവം അവരെ അനുഗ്രഹിച്ചു. അവർ പെരുകി വരുവാനിടയായി, വിസ്തരിച്ചു വന്നു. എന്നാൽ അവർക്ക് നന്മ കിട്ടിയതിനു ശേഷം, അനുഗ്രഹം ലഭിച്ചതിന് ശേഷമായിട്ട് ശത്രുവിന്റെ ഭീതിയില്ലാതെ ധൈര്യത്തോടെ ജീവിക്കുവാൻ ആരംഭിച്ചതായ സമയത്ത് അവർക്ക് ആരെയും ഭയമില്ലാതായി, ധൈര്യമുണ്ടായി, ഭീതിയില്ലാതായി. അതേ സമയത്ത് ദൈവത്തോടുള്ളതായ ഭക്തിയും നഷ്ടപ്പെട്ടു. എന്താണ് സംഭവിച്ചത്? ന്യായാധിപന്മാരുടെ പുസ്തകം ഒന്നാം അധ്യായം. What happened? എന്തു സംഭവിച്ചു? രണ്ടാം അധ്യായം നമുക്ക് വായിക്കാം, ഏഴാം വാക്യം മുതൽ. യോശുവയുടെ കാലത്തൊക്കെയും യോശുവ കഴിഞ്ഞിട്ട് ഏറിയ നാൾ ജീവിച്ചിരിക്കുന്നവരായി യഹോവ ഇസ്രായേലിനു വേണ്ടി ചെയ്ത മഹാപ്രവൃത്തികളൊക്കെയും കണ്ടിട്ടുള്ളവരായ മൂപ്പന്മാരുടെ കാലത്തൊക്കെയും ജനം യഹോവയെ സേവിച്ചു. മുന്തിരിവള്ളി നടാനിടയായി. എത്ര അത്ഭുതകരമാണ്!
എത്രയോ ശ്രേഷ്ഠമായി അത് വളരുവാനിടയായി, ഫലം കായ്ക്കുവാനിടയായി. സഹോദര സഹോദരി, ദൈവം നമ്മെ നടുന്നത്, ദൈവം നമ്മെ അനുഗ്രഹിക്കുന്നത് നമ്മൾ നാശമാകാനല്ല, വഴിതെറ്റിപ്പോകാനല്ല, നീ അഹങ്കാരത്തോടെ അകന്നു പോകാൻ വേണ്ടിയല്ല. ദൈവം നിനക്ക് ജോലി തന്നത് ദൈവത്തിൽ നിന്ന് അകന്നു പോകാനല്ല. എന്നാൽ ഇന്ന് നമ്മിൽ ചില ആളുകൾ ദൈവം അവർക്ക് കൊടുത്ത ജോലിയിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവത്തെ വിട്ടകന്നു. വാസ്തവമാണ്. പ്രാർത്ഥനയെ വിട്ടകന്നു. വാസ്തവമാണ്. ദൈവം നിനക്ക് നൽകിയ ജോലിയെ ആധാരമാക്കിക്കൊണ്ട്, ദൈവം നിനക്ക് നൽകിയ വിജയത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ട്, ദൈവം നിനക്ക് നൽകിയിരിക്കുന്ന പണിയെ ആശ്രയിച്ചുകൊണ്ട്, ദൈവം നിനക്ക് നൽകിയിരിക്കുന്ന ആരോഗ്യത്തെ, നിന്റെ സൗന്ദര്യത്തെ ആശ്രയിച്ചുകൊണ്ട് എന്താണ് ചെയ്യുന്നത്? കൂടുതൽ നന്ദിയുള്ളവനായി ദൈവത്തെ സേവിച്ച് ജീവിക്കേണ്ടതിന് പകരമായി നീ ഇന്ന് എന്താണ് ചെയ്യുന്നത്? ദൈവം തന്നിരിക്കുന്നതായ നന്മകളെ ആശ്രയിച്ചുകൊണ്ട് ദിനംതോറും നീ ദൈവത്തിൽ നിന്ന് അകന്നു പോവുകയാണ് ചെയ്യുന്നത്. കാരണമറിയാമോ? ദൈവഭയം കുറഞ്ഞിരിക്കുന്നു. ദൈവത്തോടുള്ള ഭയം കുറഞ്ഞു പോയിരിക്കുന്നു. നിനക്ക് ഏതോ ഒരു താങ്ങ് ലഭിച്ചിരിക്കുന്നു. അതെന്താണ്? എനിക്കിപ്പോൾ ജോലിയുണ്ടല്ലോ, നല്ല ശമ്പളമുണ്ടല്ലോ, എനിക്ക് വീടുണ്ടല്ലോ, ഇപ്പോൾ എനിക്ക് കാറുണ്ടല്ലോ, ഇപ്പോൾ നല്ല ആരോഗ്യമുണ്ടല്ലോ, എനിക്കിപ്പോൾ നല്ല ലാഭം കിട്ടുന്നുണ്ടല്ലോ. ഇവയൊക്കെ ആശ്രയമാക്കിക്കൊണ്ട് നീ ദൈവത്തിൽ നിന്ന് അകന്നു പോയാൽ ദൈവം എന്താണോ നിനക്ക് തന്നത് അത് തിരികെ എടുക്കാനായിട്ട് ഒരു നിമിഷം പോലും വേണ്ട. മനസ്സിലായോ? ഏതു കാര്യത്തിൽ ആശ്രയിച്ചാണോ ഇന്ന് നീ ദൈവത്തിൽ നിന്നും അകന്നു പോകുന്നത്? എന്തിലാശ്രയിച്ചുകൊണ്ടാണോ നീ ഇന്ന് പ്രാർത്ഥനാ ജീവിതത്തിൽ നിന്നും അകന്നു നിൽക്കുന്നത്? എന്തിലാശ്രയിച്ചുകൊണ്ടാണോ നീ ഇന്ന് പ്രാർത്ഥനാ ജീവിതത്തെയും ആത്മീയ ജീവിതത്തെയും വിട്ട് അകന്നു നിൽക്കുന്നത്? ദൈവത്തിന്റെ ദാസന്മാരോട്, ദൈവസഭയോട്, അവന്റെ സന്നിധിയോട് അകന്നു പോകുന്നത് അതുതന്നെ നിന്നെ വീഴ്ത്തിക്കളയാനിടയാകും. അതുതന്നെ നിന്നെ ഗതിയില്ലാത്തവനാക്കി മാറ്റാനിടയാകും. എന്താണ് സംഭവിച്ചത്? ദൈവം അവർക്ക് രാജ്യം കൊടുത്തപ്പോൾ, ദൈവം അവർക്ക് സ്ഥിരത കൊടുത്തപ്പോൾ, അടിമകളായിരുന്നതായ ആളുകളെ വിടുവിച്ചിട്ട് അവരെ ഇപ്പോൾ അധികാരികളാക്കി മാറ്റിയപ്പോൾ, രാജ്യത്തെ കൊടുത്തപ്പോൾ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ജീവിക്കേണ്ടിയിരിക്കുന്ന ആളുകളിപ്പോൾ എന്തു ചെയ്യുന്നുവെന്ന് നമുക്ക് നോക്കാം. ന്യായാധിപന്മാർ രണ്ടിന്റെ പത്ത്. പിന്നെ ആ തലമുറയൊക്കെയും തങ്ങളുടെ പിതാക്കന്മാരോട് ചേർന്നു. അവരുടെ ശേഷം യഹോവയെയും അവൻ ഇസ്രായേലിനു വേണ്ടി ചെയ്തിട്ടുള്ള പ്രവർത്തികളെയും അറിയാത്ത വേറൊരു തലമുറയുണ്ടായി. യഹോവ ചെയ്തതായ കാര്യങ്ങൾ അറിയാത്തതായ ഒരു തലമുറ ഉണ്ടായി. ചോദിക്കട്ടെ, എന്തുകൊണ്ടവർക്ക് യഹോവ ആരാണെന്നറിയില്ല? എന്തുകൊണ്ടാണ് യഹോവ അവരുടെ പിതാക്കന്മാരുടെ ജീവിതത്തിൽ ചെയ്തതായ അത്ഭുത കാര്യങ്ങളാകട്ടെ, വലിയ വിടുതലുകളാകട്ടെ, എന്തുകൊണ്ടാണ് പിൻതലമുറകൾക്ക് അറിയാത്തതിന്റെ കാരണം? കാരണം മാതാപിതാക്കന്മാർ തങ്ങളുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടതായ ആത്മീയ പാഠങ്ങൾ പറഞ്ഞു കൊടുത്തില്ല.
ദൈവത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കേണ്ടതായ വാസ്തവങ്ങൾ പറഞ്ഞുകൊടുത്തില്ല. ആവർത്തന പുസ്തകം ആറാം അധ്യായം. ദൈവം അവരെ വാഗ്ദത്ത ദേശത്ത് സ്ഥിരപ്പെടുത്താൻ പോകുന്നു. അങ്ങനെ സ്ഥിരപ്പെട്ടതിന് ശേഷം അവർ ചെയ്യേണ്ടത് എന്താണ്? മോശെ പറഞ്ഞതെന്താണ്? വായിക്കുന്നു ആറാം അധ്യായം നാലാമത്തെ വാക്യം. ഇസ്രായേലേ കേൾക്ക, യഹോവ നമ്മുടെ ദൈവമാകുന്നു, യഹോവ ഏകൻ തന്നെ. നിന്റെ ദൈവമായ യഹോവയെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. ഇന്നു ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ഈ വചനങ്ങൾ നിന്റെ ഹൃദയത്തിൽ ഇരിക്കണം. നീ അവയെ നിന്റെ മക്കൾക്ക് ഉപദേശിച്ച് കൊടുക്കുകയും നീ വീട്ടിൽ ഇരിക്കുമ്പോഴും വഴി നടക്കുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെക്കുറിച്ച് സംസാരിക്കുകയും വേണം. അവയെ അടയാളമായി നിന്റെ കൈമേൽ കെട്ടണം. അവ നിന്റെ കണ്ണുകൾക്ക് മധ്യേ പട്ടമായി ഇരിക്കേണം. അവയെ നിന്റെ വീട്ടിന്റെ കട്ടിളകളിന്മേലും പടിവാതിലുകളിലും എഴുതേണം. നമ്മൾ നമ്മുടെ വീടുകളിൽ വചനമെഴുതിയിട്ടുള്ള ഫ്രെയിമുകൾ ഇടാറുണ്ടല്ലോ. അതിന്റെ കാരണം ഇതാണ്. നിന്റെ ഭവനത്തിൽ ദൈവത്തിന്റെ വചനമുണ്ടായിരിക്കണം. വചനം നിന്റെ ഭവനത്തിൽ ഉണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ല, ആ വചനം നിന്റെ ഹൃദയത്തിലുമുണ്ടായിരിക്കണം. ആ വചനം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടായിട്ട് കാര്യമില്ല, ആ വചനം നമ്മുടെ പ്രവൃത്തികളിൽ കാണണം. വാതിൽക്കൽ ഉണ്ടായിട്ട് കാര്യമില്ല, ഹൃദയത്തിലുണ്ടാകണം. ഹൃദയത്തിലുണ്ടായിട്ടും കാര്യമില്ല, നമ്മുടെ സ്വഭാവത്തിൽ അത് ഉണ്ടാകണം. അതുകൊണ്ട് നിന്റെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക. നീ ഇരിക്കുന്ന സമയത്ത് ദൈവത്തെക്കുറിച്ച് സംസാരിക്കണം. നീ കിടക്കുന്ന സമയത്ത് നിന്റെ കുട്ടികളോട് ദൈവത്തിന്റെ വചനങ്ങളെ പറഞ്ഞു കൊടുക്കുക, അവന്റെ കൽപ്പനകളെക്കുറിച്ച് പറയുക. മോശെ പറയുവാനിടയായി, ഇസ്രായേലേ കേൾക്കാ, നിങ്ങളുടെ മക്കൾ എന്നെ മറന്നു പോകുമോ? ഞാൻ ചെയ്തതായ അത്ഭുത കാര്യങ്ങൾ അവർ മറന്നുപോയേക്കുമോ? അവർ എന്നെ അനുസരിക്കാതെ ഇരിക്കുമോ? പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളുടെ മക്കളോട് സംസാരിക്കുക, എന്നെക്കുറിച്ച് സംസാരിക്കുക. പ്രിയ സഹോദര സഹോദരി, ചോദിക്കട്ടെ, നിങ്ങളിൽ എത്ര ആളുകൾ ദൈവത്തെക്കുറിച്ച് നിങ്ങളുടെ മക്കളോട് സംസാരിക്കുന്നുണ്ട്? ലോകത്തെക്കുറിച്ച് സംസാരിക്കുന്നവരുണ്ട്, രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിക്കുന്നവരുണ്ട്, സിനിമയെക്കുറിച്ച് സംസാരിക്കുന്നതായ ആളുകളുണ്ട്, സോഷ്യൽ മീഡിയ താല്പര്യമുള്ളവർ അതിനെക്കുറിച്ച് സംസാരിക്കുന്നു. പല പല വിഷയങ്ങൾ നിങ്ങൾ കുട്ടികളോട് സംസാരിക്കുന്നു. ശരിയാണ്. ചോദിക്കട്ടെ, ദൈവത്തെക്കുറിച്ച് എത്ര പേർ സംസാരിക്കുന്നുണ്ട്? ദൈവത്തിന്റെ വചനത്തെക്കുറിച്ച് ഇന്ന് നമ്മളിൽ എത്ര പേർ കുട്ടികളോട് സംസാരിക്കുന്നു? ഞാനും എൻ്റെ മക്കളോട് സംസാരിക്കാറുണ്ട്. ഏകദേശം നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റോളം വചനത്തെക്കുറിച്ചായിരിക്കും സംസാരിക്കുന്നത്. ദൈവത്തെക്കുറിച്ച് സംസാരിക്കും, ദൈവത്തിന്റെ രാജ്യത്തെക്കുറിച്ച് സംസാരിക്കും, അവർ ചെയ്യേണ്ടതായ ദൈവത്തിന്റെ വേലയെക്കുറിച്ച് ഞാൻ സംസാരിക്കും. പുകഴ്ചയായി പറയുകയല്ല, എൻ്റെ കടമയായിട്ടാണ് പറയുന്നത്. സഹോദര സഹോദരി, എന്താണ് സംഭവിച്ചത്? യഹോവയെയും യഹോവയുടെ നാമത്തെ അറിയാത്തതായ, അവൻ ചെയ്തതായ അത്ഭുത കാര്യങ്ങളെ അറിയാത്തതായ ഒരു തലമുറ വന്നു. എവിടെ നിന്ന് ഈ തലമുറ വന്നു? വീടുകളിൽ നിന്ന്. ഏത് വീടുകളിൽ നിന്നാണ് വന്നത്? യഹോവയെ മറന്നുപോയതായ വീടുകളിൽ നിന്ന് വന്നു. യഹോവയുടെ നാമം ഉച്ചരിക്കാത്തതായ, യഹോവയെക്കുറിച്ച് സംസാരിക്കാത്തതായ, യഹോവയുടെ വചനത്തെക്കുറിച്ച് സംസാരിക്കാത്തതായ വീടുകളിൽ നിന്നും വന്നു. യഹോവയെ അനുസരിക്കാത്തതായ തലമുറ വന്നു. അതുകൊണ്ട് മാതാപിതാക്കളെ, ഇന്ന് കുടുംബങ്ങളിൽ പല ആളുകളും കൂടുതൽ സമയം ചിലവഴിക്കുന്നത് സെൽഫോണിലാണ്. ഭർത്താവ് എപ്പോഴും സെൽഫോണിലാണ് എങ്കിൽ ഭാര്യ എപ്പോഴും സീരിയൽ കണ്ടുകൊണ്ടിരിക്കുന്നു. ചോദിക്കട്ടെ, മക്കളോട് ചേർന്നിരുന്നു കൊണ്ട് അവരെ വചനം പഠിപ്പിക്കേണ്ടതായ സമയത്തെ, അവർക്ക് ആത്മീയ വിഷയങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടതായ കാര്യത്തെ എല്ലാം മാറ്റിവെച്ചിട്ട് ഏതു കാര്യമാണ് നീ കൂടുതലായി ചെയ്യുന്നത്? കുട്ടികളാണെങ്കിൽ കളികളിൽ ഏർപ്പെടുന്നു, നീയാണെങ്കിൽ നിനക്കിഷ്ടമുള്ളതുപോലെ സെൽഫോണിൽ ചെലവഴിക്കുകയോ കൂട്ടുകാരുമായി സംസാരിച്ചുകൊണ്ട് നിന്റെ സമയത്തെ വൃഥാ കളയുകയോ ഇരിക്കുകയാണെങ്കിൽ നീ എന്താണ് ചെയ്യുന്നത് എന്നറിയാമോ? നീ അറിയാതെ തന്നെ ദൈവത്തോട് നീ അനുസരണക്കേട് കാട്ടുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള തലമുറയെ നീ ഒരുക്കുകയാണ്. മാതാപിതാക്കളെ, സൂക്ഷിക്കുക. നാളെ അവർ മുതിർന്നതിന് ശേഷം ദൈവത്തിന് എതിരായി ജീവിക്കുമ്പോൾ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞ് നീ കടന്നു വരികയാണ്. എന്ത് സംഭവിച്ചു? എൻ്റെ മകൻ ദൈവത്തെ അനുസരിക്കുന്നില്ല, എൻ്റെ മകൾ ഇഷ്ടമുള്ളതുപോലെയാണ് ജീവിക്കുന്നത്, എൻ്റെ മക്കൾ വഴിതെറ്റിപ്പോകുന്നു, ദൈവത്തെ മറന്നു ജീവിക്കുന്നു എന്ന് പറഞ്ഞാൽ അപ്പോൾ എന്ത് ലാഭം? അവരെ ചെറുപ്പകാലത്തിൽ തന്നെ പഠിപ്പിക്കേണ്ട പ്രാർത്ഥന പഠിപ്പിച്ചു കൊടുക്കേണ്ടതല്ലേ? വളരെ ചെറുപ്പത്തിൽ തന്നെ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ ആത്മീയ പാഠങ്ങൾ അവരെ വചനം പഠിപ്പിച്ചുകൊണ്ട് അവർക്ക് പ്രാർത്ഥന എന്താണെന്ന് പഠിപ്പിച്ചു കൊടുക്കേണ്ടതായ പ്രായത്തിൽ നീ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാതെ ഇരുന്നതുകൊണ്ടാണല്ലോ ഇങ്ങനെ സംഭവിക്കാനിടയായത്. ബൈബിളിൽ പറയുന്നു, ബാലൻ നടക്കേണ്ടുന്നതായ വഴിയെ അവന് അഭ്യസിപ്പിക്കുക. ബാല്യത്തിലെ പഠിപ്പിച്ചു കൊടുക്കണം. ദൈവത്തെ എതിർത്ത് ജീവിക്കുന്ന ഒരു തലമുറ വന്നു. ഇഷ്ടമുള്ളതുപോലെ ജീവിക്കുന്നതായ ഒരു തലമുറ വന്നു. അതിന്റെ കാരണമറിയാമോ? ആ വീടുകളുണ്ടായിരുന്നതായ മാതാപിതാക്കൾ ദൈവത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്തില്ല. ദൈവം ചെയ്ത അത്ഭുത കാര്യങ്ങളെക്കുറിച്ച് വിവരിച്ചു കൊടുത്തില്ല. അതാണ് അപകടം. സഹോദരാ സഹോദരി, നമ്മുടെ വീടുകളിൽ നിന്ന് ദൈവത്തെ അനുസരിക്കാത്ത തലമുറ വരാൻ പാടില്ല. ദൈവത്തിന്റെ രാജ്യത്തിനെതിരായിട്ട് മറുതലിച്ച് ജീവിക്കുന്നതായ തലമുറകൾ കടന്നു വരുവാൻ പാടില്ല. നിന്റെ വീടിൽ നിന്ന് അങ്ങനെയുള്ള മക്കൾ വരുവാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ നീ തീർച്ചയായും സമയത്തെ ചിലവഴിക്കണം നിന്റെ മക്കളോടൊപ്പം. എന്തിനു വേണ്ടി? ഒരുമിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട്. എന്തിനു വേണ്ടി? ഒരുമിച്ച് വചനം ധ്യാനിക്കുവാനായിട്ട്. എന്തിനു വേണ്ടി? ദൈവത്തെക്കുറിച്ചുള്ളതായ സത്യങ്ങളെക്കുറിച്ച് അവരോട് സംസാരിക്കുവാനായി. അങ്ങനെയല്ല എങ്കിൽ ദൈവത്തോട് മറുതലിക്കുന്നതായ തലമുറ ഉണ്ടാകാനിടയാകും. അതല്ലേ സംഭവിച്ചത്? ദൈവം മുൻപേ അരുളി ചെയ്തിരുന്നു, ഇസ്രായേലെ കേൾക്കാ, നീ വീട്ടിലിരിക്കുമ്പോഴും സംസാരിക്കുമ്പോഴും കിടക്കുമ്പോഴും പുറത്തേക്ക് പോകുമ്പോഴും എന്നെക്കുറിച്ച് സംസാരിക്കണം. നിന്റെ വീട്ടിൽ നിന്റെ ഭിത്തികളിന്മേൽ എൻ്റെ വചനമുണ്ടായിരിക്കണം. വാതിൽ പടിമേൽ എൻ്റെ വചനമുണ്ടായിരിക്കണം. നിന്റെ ഹൃദയത്തിൽ എൻ്റെ വചനമുണ്ടായിരിക്കണം. അത് നിന്റെ സ്വഭാവത്തിൽ നിന്റെ പ്രവൃത്തിയിലുണ്ടായിരിക്കണം. ഇത്ര നന്നായിട്ട് ദൈവം പറഞ്ഞപ്പോൾ ആ മാതാപിതാക്കൾ എന്താണ് ചെയ്തതെന്നറിയാമോ? അവർ മറന്നുപോയി. എന്തു സംഭവിച്ചു? വീണ്ടും പിറകോട്ട് പോകാം. ന്യായാധിപന്മാർ രണ്ടാമത്തെ അധ്യായം പത്താമത്തെ വാക്യം. പിന്നെ ആ തലമുറയൊക്കെയും തങ്ങളുടെ പിതാക്കന്മാരോട് ചേർന്നു. അതിനുശേഷം യഹോവയെയും അവൻ ഇസ്രായേലിനു വേണ്ടി ചെയ്തിട്ടുള്ള പ്രവൃത്തികളെയൊക്കെയും അറിയാത്ത വേറൊരു തലമുറയുണ്ടായി. എന്നാൽ ഇസ്രായേൽ യഹോവയ്ക്ക് അനിഷ്ടമായുള്ളത് ചെയ്തു. ബാൽ വിഗ്രഹങ്ങളെ സേവിച്ചു. തങ്ങളുടെ പിതാക്കന്മാരെ മിസ്രയീം ദേശത്തു നിന്ന് കൊണ്ടുവന്ന തങ്ങളുടെ ദൈവമായ യഹോവയെ ഉപേക്ഷിച്ചു. ചുറ്റുമുള്ള ജാതികളുടെ ദേവന്മാരായ അന്യ ദൈവങ്ങളെ ചെന്ന് നമസ്കരിച്ച് യഹോവയെ കോപിപ്പിച്ചു. അവർ യഹോവയെ ഉപേക്ഷിച്ച് ബാലിനെയും അസ്തോരസ് പ്രതിഷ്ഠകളെയും സേവിച്ചു. യഹോവയുടെ കോപം ഇസ്രായേലിന്റെ നേരെ ജ്വലിച്ചു. അവരെ കവർച്ച ചെയ്യേണ്ടതിന് അവൻ അവരെ കവർച്ചക്കാരുടെ കയ്യിൽ ഏൽപ്പിച്ചു. അവരെ കവർച്ചക്കാരുടെ കയ്യിൽ ഏൽപ്പിച്ചു. ചുറ്റുമുള്ള ശത്രുക്കൾക്ക് അവരെ വിറ്റുകളഞ്ഞു. ശത്രുക്കളുടെ മുൻപാകെ നിൽപ്പാൻ അവർക്ക് പിന്നെ കഴിഞ്ഞില്ല. എന്താണ് പറയുന്നത്? ആസാഫ് ഇവിടെ പറയുകയാണ്, കർത്താവേ, എന്താണിത്? നീ നട്ടതായ മുന്തിരിവള്ളി ഇങ്ങനെയായിപ്പോയല്ലോ. എന്താണ് സംഭവിച്ചത്? നശിച്ചുപോയി. നീ ഒരുപാട് കരുതലോടെ, സ്നേഹത്തോടുകൂടി, വാത്സല്യത്തോടുകൂടി ഒരു മുന്തിരിവള്ളിയെ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്നല്ലോ. എന്താണത്? ദൈവത്തിന്റെ സ്വന്തം ജനമായ ഇസ്രായേല്യർ വളരെ ദയയോടെ അവരെ വേർതിരിച്ചുകൊണ്ട് സ്നേഹത്തോടെ അവരെ കൂട്ടിക്കൊണ്ടുവന്ന് കനാൻ എന്ന വാഗ്ദത്ത ദേശത്തേക്ക് ആ മുന്തിരിവള്ളിയെ നടുവാനിടയായി. അയ്യോ, അവരിങ്ങനെ നശിച്ചു പോയല്ലോ, അവരിങ്ങനെ വഴിതെറ്റിപ്പോയല്ലോ, അവരുടെ ജീവിതം എന്തുകൊണ്ടിങ്ങനെ തകർന്നുപോയി? അതിന്റെ കാരണമെന്താണെന്ന് ചോദിച്ചാൽ, അവർക്ക് ദൈവം കൊടുത്തതായ അനുഗ്രഹങ്ങളെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ദൈവത്തെ മറന്നു. ഇന്നലെ അവർ വേർതിരിക്കപ്പെട്ട മുന്തിരിവള്ളിയായിരുന്നു. എന്നാൽ ഈ ദിവസം നശിച്ചുപോയ മുന്തിരിവള്ളിയാണ്. ഇന്നലെ നീ രക്ഷിക്കപ്പെട്ട ആത്മീയനായിരുന്നു. എന്നാൽ ഇന്ന് അരക്ഷയുടെ സന്തോഷത്തെ നഷ്ടമാക്കി പാപത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആത്മീയതയില്ലാത്തവൻ. നമ്മുടെ മധ്യയിൽ അങ്ങനെയുള്ള ആളുകളുണ്ടോ? ബ്രദർ, ഞാൻ വേർതിരിക്കപ്പെട്ടവനാണ്, ബാപ്റ്റിസം സ്വീകരിച്ച വ്യക്തിയാണ്, അഭിഷേകം പ്രാപിച്ചവനാണ്, രക്ഷിക്കപ്പെട്ടവനായിരുന്നു. എന്നാൽ ഇന്ന് ഞാൻ വഴിതെറ്റിപ്പോയിരിക്കുന്നു. എന്താണ് വഴിതെറ്റിച്ചത്? ദൈവം എനിക്ക് നല്ലൊരു ജോലി തന്നു ബ്രദർ. അന്നു മുതൽ ഞാൻ വഴിതെറ്റിപ്പോകാനിടയായി. ഒരു കാലത്ത് എൻ്റെ ശരീരത്തിൽ ബലഹീനതയുണ്ടായിരുന്നു. ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം എൻ്റെ ബലഹീനത എടുത്തു മാറ്റി നല്ല ആരോഗ്യം നൽകി നല്ല ബലം നൽകാനിടയായി. എപ്പോഴാണോ ആരോഗ്യത്തെ നല്ല ബലത്തെ പ്രാപിച്ചത്, അന്നു മുതൽ എൻ്റെ ആരോഗ്യത്തെയും ബലത്തെയും ആശ്രയിച്ചുകൊണ്ട് ബുദ്ധിയില്ലാതെ ജീവിക്കുവാൻ ആരംഭിച്ചു. ഇന്നെൻ്റെ ആരോഗ്യം നഷ്ടമായിരിക്കുന്നു.
ആത്മീയത നഷ്ടപ്പെട്ടിരിക്കുന്നു. ദൈവം തന്ന അനുഗ്രഹത്തെ ആശ്രയിച്ചുകൊണ്ട് ആത്മീയതയില്ലാതെ ജീവിക്കുന്നു. അങ്ങനെയുള്ള ആരെങ്കിലും നമ്മുടെ മധ്യയിലുണ്ടോ? ഇന്നലെ വേർതിരിക്കപ്പെട്ട മുന്തിരിവള്ളി ഈ ദിവസം നശിച്ചുപോയ മുന്തിരിവള്ളി. അങ്ങനെയാണോ? ഇന്നലെ വേർതിരിക്കപ്പെട്ട് വിശുദ്ധീകരിക്കപ്പെട്ട മുന്തിരിവള്ളിയായി നീ ജീവിച്ചിട്ട് ഇന്ന് നീ വഴിതെറ്റിപ്പോവുകയാണോ? ഇന്ന് നീ ദൈവത്തെ വിട്ട് അകലുകയാണോ? ആത്മീയത ഇല്ലാതെ ജീവിക്കുകയാണോ? വിശുദ്ധി ഓരോ ദിവസവും കുറഞ്ഞു പോവുകയാണോ? ദിവസം ചെല്ലുന്തോറും ദൈവത്തിൽ നിന്ന് അകന്നു പോവുകയാണോ? ചോദിക്കട്ടെ, നല്ലൊരു പാട്ടുണ്ട്, അതിന്റെ വരികൾ ഇങ്ങനെയാണ്: ദിനം തോറും ഞാൻ ദൈവത്തോട് ചേർന്ന് ജീവിക്കും. ദിനം തോറും ഞാൻ ദൈവത്തോട് ചേർന്നുകൊണ്ട് ജീവിക്കും. ചോദിക്കട്ടെ, ദിനംതോറും ദൈവത്തോട് കൂടുതൽ അടുക്കുകയാണോ ചെയ്യുന്നത്? അതോ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹത്തെ ആശ്രയിച്ചുകൊണ്ട്, ആരോഗ്യത്തെ ആശ്രയിച്ചുകൊണ്ട്, സൗന്ദര്യത്തെ ആശ്രയിച്ചുകൊണ്ട്, അധികാരത്തെ ആശ്രയിച്ചുകൊണ്ട്, സ്വത്തിനെ ആശ്രയിച്ചുകൊണ്ട് അവനെ വിട്ടകലുകയാണോ? ഒരു നിമിഷം ചിന്തിക്കാം. ഇന്നലെ വേർതിരിക്കപ്പെട്ട മുന്തിരിവള്ളി ഈ ദിവസം നശിച്ചു പോകുന്ന മുന്തിരിവള്ളി. ആസാഫ് പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ, ഒരു കാലത്ത് വേർതിരിക്കപ്പെട്ട മുന്തിരിവള്ളിയായിരുന്നു, ഇപ്പോഴാണെങ്കിൽ നശിച്ചു പോകുന്ന മുന്തിരിവള്ളി. അതിനുശേഷം പറയുകയാണ്, ഫലമുള്ള മുന്തിരിവള്ളിയാക്കി മാറ്റണമേ. പ്രാർത്ഥിക്കുന്നു. എന്താണ്? ഫലിക്കുന്നതായ മുന്തിരിവള്ളിയാക്കി മാറ്റണമേ. നമുക്ക് വായിക്കാം എൺപതിന്റെ പതിനാല്. സൈന്യങ്ങളുടെ ദൈവമേ, തിരിഞ്ഞ് വരേണമേ, സ്വർഗത്തിൽ നിന്ന് നോക്കി. ഒരു പ്രാവശ്യം നീ നോക്കിയല്ലോ, സ്വർഗത്തിൽ നിന്ന് നോക്കിയപ്പോൾ അടിമകളായിരിക്കുന്ന ഞങ്ങളെ കണ്ടുകൊണ്ട് ഞങ്ങളോട് മനസ്സലിവ് കാണിച്ച് ഈ അടിമകളെ വേർതിരിച്ച് ഒരു മുന്തിരിവള്ളിയായിട്ട് നീ നട്ടുവല്ലോ. ഒരിക്കൽ കൂടി വീണ്ടും ഈ മുന്തിരിവള്ളിയെ നോക്കണമേ. എത്ര അത്ഭുതകരമായ പ്രാർത്ഥനയാണ്. പതിനാലാം വാക്യം, സൈന്യങ്ങളുടെ ദൈവമേ, തിരിഞ്ഞ് വരേണമേ, സ്വർഗത്തിൽ നിന്ന് നോക്കി കടാക്ഷിക്കണമേ, ഈ മുന്തിരിവള്ളിയെ കടാക്ഷിക്കണമേ. ഇപ്പോൾ ചോദിക്കട്ടെ, ഈ മുന്തിരിവള്ളി ആരാണ്? പറയൂ, ഉറക്കെ പറയുക. നമ്മളെന്നാണോ അതോ ഞാനെന്നാണോ? നമ്മളാണോ ഞാനാണോ? ഉറക്കെ പറയുക. യെസ്. ഇന്ന് നമ്മളെല്ലാവരും ചെയ്യേണ്ടത് എന്താണെന്നറിയാമോ? ദൈവമേ, കർത്താവേ, നശിച്ചു പോകുന്ന മുന്തിരിവള്ളിയെ ആ പറയൂ, കടാക്ഷിക്കണമേ, ഒരിക്കൽ കൂടി എന്നെ നോക്കണമേ. ഇതൊരു കാലത്ത് വേർതിരിക്കപ്പെട്ടതായ മുന്തിരിവള്ളിയാണ്. എന്തെന്നറിയില്ല, വേർതിരിക്കപ്പെട്ടതായ വിശുദ്ധീകരിക്കപ്പെട്ടതായ മുന്തിരിവള്ളിക്ക് ഇന്ന് എന്താണ് സംഭവിച്ചത്? നശിച്ചു പോയിരിക്കുകയാണ്, അധപ്പതിച്ചു പോവുകയാണപ്പാ. എന്നെ നോക്കണമേ, കരുണ കാണിക്കണമേ. അതാണ് നാം ഇന്ന് ചെയ്യേണ്ടതായ പ്രാർത്ഥന. ഈ മുന്തിരിവള്ളിയെ നോക്കണമേ, നിന്റെ വലം കൈ നട്ടിട്ടുള്ളതിനെയും എന്താണ് കാക്കണമേ ദൈവമേ, നിന്റെ വലം കൈ നട്ടതായ ഈ ചെടിയെ കാക്കണമേ. പിന്നെ അതിനെ തീ വെച്ച് ചുടുകയും വെട്ടിക്കളയുകയും ചെയ്തിരിക്കുന്നു. നിന്റെ മുഖത്തിന്റെ ഭത്സനത്താൽ അവർ നശിച്ചു പോകുന്നു. നിന്റെ കൈ നിന്റെ വലതുഭാഗത്തെ പുരുഷന്റെ മേൽ, നീ നിനക്കായി വളർത്തിയ മനുഷ്യപുത്രന്റെ മേൽ തന്നെ ഇരിക്കട്ടെ. എന്നാൽ ഞങ്ങൾ നിന്നെ വിട്ട് പിന്മാറുകയില്ല. ഞങ്ങളെ നീ ജീവിപ്പിക്കണമേ. എന്താണ് പറയുന്നത്? ഞങ്ങൾ നിന്നെ വിട്ട് ഇനി ഒരിക്കലും പിന്മാറിപ്പോവുകയില്ല. നീ ഞങ്ങളോട് കൂടെ ഇരിക്കണമേ, ഞങ്ങളുടെ മേൽ ദൃഷ്ടി വയ്ക്കണമേ. സത്യമാണ്, ഇത് നശിച്ചതായ ഒരു മുന്തിരിവള്ളിയാണ്. എന്നാൽ പറയുകയാണ്, ഇനി ഒരിക്കൽ കൂടി എന്നെ ദർശിക്കണമേ, എങ്കിലൊരിക്കലും ഞാൻ നിന്നെ വിട്ടകന്ന് പോവുകയില്ല കർത്താവേ. അതിനുശേഷം, എന്നാൽ ഞങ്ങൾ നിന്നെ വിട്ട് പിന്മാറുകയില്ല, ഞങ്ങളെ ജീവിപ്പിക്കണമേ, എന്നാൽ ഞങ്ങൾ നിന്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കും. സൈന്യങ്ങളുടെ ദൈവമായ യഹോവേ, യഹോവേ, കാരാഗൃഹത്തിൽ നിന്ന്, ബന്ധനത്തിൽ നിന്ന്, പാപത്തിന്റെ ചങ്ങലകളിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ, ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമേ. ഞങ്ങൾ രക്ഷപ്പെടേണ്ടതിനു വേണ്ടി തിരുമുഖം പ്രകാശിപ്പിക്കണമേ. ഫലമുള്ള മുന്തിരിവള്ളികളായി ഞങ്ങളെ നീ മാറ്റണമേ. പ്രയോജനമുള്ള മുന്തിരിവള്ളികളാക്കി ഞങ്ങളെ മാറ്റണമേ. ആസാഫിന്റെ ഈ പ്രാർത്ഥന ഈ ദിവസം നമ്മുടെ പ്രാർത്ഥനയാകണം. ഇതൊരു കാലത്ത് വേർതിരിക്കപ്പെട്ട മുന്തിരിവള്ളിയായിരുന്നു. എന്നെ നീ എത്രയോ സ്നേഹിച്ചു, എത്രയോ കരുണ കാണിച്ചു, എന്നെ വേർതിരിച്ചു, പാപത്തിൽ നിന്ന് വിടുവിച്ചു, വേർതിരിച്ച് വെളിച്ചത്തിനുള്ളവനാക്കി മാറ്റിക്കൊണ്ട് ശുദ്ധീകരിച്ച് എന്നെ നീ നട്ടുവല്ലോ. എന്നാൽ ഈ ദിവസം അതേ മുന്തിരിവള്ളി നിന്നെ വിട്ടകന്നിരിക്കുകയാണ്. ഇന്ന് തകർച്ചയിലായിരിക്കുന്നു. ഈ ദിവസം അനേകം ആളുകൾക്ക് ഉപദ്രവമായിട്ട് അസഹ്യമായി മാറിയിരിക്കുകയാണ്. ഈ മുന്തിരിവള്ളി നശിച്ചു പോയിരിക്കുന്നു കർത്താവേ. എന്തു ചെയ്യണം? പ്രാർത്ഥിക്കണം. എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? ഒരിക്കൽ കൂടി ഈ മുന്തിരിവള്ളിയെ സന്ദർശിക്കണമേ, ഒരിക്കൽ കൂടി എങ്കലേക്ക് നീ നോക്കണമേ, എന്നെ നിങ്കലേക്ക് തിരിക്കണമേ, എന്നെ നിന്റെ സന്നിധിയിലേക്ക് ക്ഷണിക്കുമാറാകണമേ. ഞാൻ പ്രയോജനമുള്ളവനാകുവാൻ, നിനക്ക് കൊള്ളാവുന്നവനായി ഉപയോഗിക്കപ്പെടാൻ നമുക്ക് പ്രാർത്ഥിക്കാം. വരൂ, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, നീ എന്നെ വേർതിരിച്ചു പാപത്തിൽ നിന്ന്, എന്നെ നീ വേർതിരിച്ചു ലോകത്തിൽ നിന്ന്, അതുപോലെ നീ എന്നെ വേർതിരിച്ചു അന്ധകാരത്തിൽ നിന്ന്. എന്നെ നിന്റെ മകനായും എന്നെ നിന്റെ മകളായും നിന്റെ അവകാശിയായും നട്ടു.
എന്നാൽ കർത്താവെ, നീ എൻ്റെ ജീവിതത്തിൽ ചെയ്തതായ അനുഗ്രഹങ്ങളെയെല്ലാം ഞാൻ അടിസ്ഥാനമാക്കിക്കൊണ്ട്, അത് ആരോഗ്യപരമായിട്ടുള്ള അനുഗ്രഹമാകട്ടെ, അത് സാമ്പത്തികമായിട്ടുള്ള അനുഗ്രഹം ആകട്ടെ, അതുപോലെ ആത്മീയമായിട്ടുള്ളതായ അനുഗ്രഹമാകട്ടെ, കർത്താവെ, ഇന്ന് എന്താണോ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ധൈര്യത്തോടെ ജീവിക്കുവാനായി അടിസ്ഥാനമായിരിക്കുന്നത്, അതിനെ ആശ്രയിച്ചുകൊണ്ട് ഇന്ന് നിന്നോടുള്ള ഭയം പോലും ഇല്ലാതായിരിക്കുകയാണപ്പാ. ക്ഷമിക്കണമേ, ക്ഷമിക്കണമേ കർത്താവേ, നീ ക്ഷമിക്കണമേ. ഞങ്ങളെ നിന്നിൽ നിന്ന് അകറ്റുന്നത് എന്താണോ അതിനെ ഞങ്ങൾ ആശ്രയിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തെ ഇനിയും നാശകരമാക്കി മാറ്റുന്നതിന് പകരമായി കർത്താവേ, നിന്റെ പാദത്തിലേക്ക് വരികയാണ്. നീ ഒരുപാട് സ്നേഹിച്ചതായ മുന്തിരിവള്ളി, വേർതിരിച്ചു കൊണ്ടുവന്നതായ മുന്തിരിവള്ളി, അയ്യോ നശിച്ചു പോകുന്നു കർത്താവേ, നശിച്ചു പോവുകയാണത്. ഞങ്ങളെ ദർശിക്കണമേ, ഒരിക്കൽ കൂടി ഞങ്ങളെ ഒന്ന് നോക്കണമേ. ഇന്നലെ എന്തായിരുന്നു, എന്നാൽ ഇന്ന് എന്തായിരിക്കുകയാണ്? ഇന്നലകളിലുണ്ടായിരുന്ന ആത്മീയത ഇന്ന് ഞങ്ങളിൽ കുറഞ്ഞു പോയിരിക്കുന്നു. ഇന്നലെ ഉണ്ടായിരുന്നതായ വിശുദ്ധി ഇന്ന് ഞങ്ങളിൽ കുറഞ്ഞു പോയിരിക്കുന്നു. ഇന്നലെ ഉണ്ടായിരുന്ന പ്രാർത്ഥന ഇന്ന് ഞങ്ങളിൽ കുറഞ്ഞു പോയിരിക്കുകയാണ്. കർത്താവേ, ഞങ്ങളോട് ദയ കാണിക്കണമേ. കർത്താവേ, ഞങ്ങളെ ദർശിക്കണമേ. ഏതു രീതിയിലാണോ ആസാഫ് പ്രാർത്ഥിച്ചത്, കർത്താവേ, ഞങ്ങളെയും നിങ്കലേക്ക് നീ തിരിക്കണമേ, നിങ്കലേക്ക് ഞങ്ങളെ അടുപ്പിക്കണമേ. അതേ പ്രാർത്ഥന ഇന്ന് ഞങ്ങളും ചെയ്യുകയാണ്. കർത്താവേ, ഞങ്ങളുടെ ഹൃദയങ്ങളെ നിങ്കലേക്ക് നീ തിരിക്കണമേ. ഞങ്ങളുടെ ആലോചനകളെ നിങ്കലേക്ക് തിരിക്കണമേ. ഞങ്ങളുടെ ചിന്തകളെ പൂർണ്ണമായും നിങ്കലേക്ക് തിരിക്കണമേ. ഞങ്ങളുടെ ഇഷ്ടങ്ങൾ, ഞങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്കലേക്ക് തിരിക്കണമേ. പ്രയോജനമുള്ള പാത്രമായി, ഫലമുള്ള മുന്തിരിവള്ളിയായി കർത്താവേ, ഞങ്ങളെ എല്ലാവരെയും ഈ ദിവസം ദൈവമേ നീ ദർശിക്കണമേ, കരുണ കാട്ടണമേ. കർത്താവെ, നിന്നെക്കുറിച്ച് ഞങ്ങളുടെ മക്കളോട് പങ്കുവയ്ക്കാതിരുന്നാൽ, കർത്താവേ, നിന്റെ വചനങ്ങൾ ഞങ്ങളുടെ മക്കളോട് പറഞ്ഞു കൊടുക്കാതിരുന്നാൽ, കർത്താവേ, ഞങ്ങളുടെ മക്കൾ അനുസരണക്കേട് കാണിക്കുവാനിടയാകും. ഞങ്ങളുടെ വീടുകളിൽ നിന്ന് നിന്നെ എതിർക്കുന്നതായ ആളുകൾ കടന്നുവരും. ഇഷ്ടമുള്ളതുപോലെ ജീവിക്കുന്നതായ ആളുകൾ വരും. സമൂഹത്തിന് ദോഷം ചെയ്യുന്നതായ ആളുകൾ ഉണ്ടാകും. അങ്ങനെയുള്ള ദുർദിവസം ഞങ്ങളുടെ ഭവനങ്ങളിൽ ഉണ്ടാകുവാനായിട്ട് പാടില്ല കർത്താവേ. ഓരോ മാതാവും ഓരോ പിതാവും നിന്നെക്കുറിച്ച് തങ്ങളുടെ കുടുംബങ്ങളിൽ അവരുടെ കുട്ടികളോട് പങ്കുവയ്ക്കുവാനിടയാകണം. നിന്റെ സ്നേഹത്തെക്കുറിച്ച് സംസാരിക്കണം, നിന്റെ പദ്ധതികളെക്കുറിച്ച് സംസാരിക്കണം, നിന്റെ വിശുദ്ധിയെക്കുറിച്ച് സംസാരിക്കണം. അങ്ങനെ സംസാരിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ കർത്താവേ. ഞങ്ങളുടെ മക്കളോട് നിന്നെക്കുറിച്ച് നിന്നെക്കുറിച്ച് വളരെ വിശദമായി സംസാരിക്കാനുള്ള കൃപ തരണമേ.
കർത്താവെ, ഞങ്ങളുടെ മക്കൾ നിന്നെ തന്നെ സേവിക്കണം, നിന്നെ തന്നെ സ്നേഹിക്കണം. അതിനുള്ള കൃപ തരണമേ. കർത്താവെ, എന്നെ ദർശിക്കണമേ, ഞങ്ങളെ ദർശിക്കണമേ. നിന്നെ വേദനിപ്പിക്കുന്ന എന്തെങ്കിലും ഞങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് ഞങ്ങളിൽ നിന്നും എടുത്തു മാറ്റണമേ. നിന്നെ ദുഃഖിപ്പിക്കുന്ന സകല വിഷയങ്ങളെയും ഞങ്ങളുടെ ജീവിതത്തിൽ നിന്നും എടുത്തു മാറ്റണമേ, വേരോടെ പിഴുതു മാറ്റണമേ. നിനക്കെതിരായിട്ടുള്ള സകല കാര്യങ്ങളെയും ഞങ്ങളിൽ നിന്ന് അകറ്റണമേ. പലപ്പോഴും നിന്നെ വേദനിപ്പിക്കുന്നതായ സ്വഭാവം, പലപ്പോഴും നിന്നെ ദുഃഖിപ്പിക്കുന്ന ജീവിത രീതി ഞങ്ങളിൽ ആരിലും തന്നെ ഉണ്ടാകുവാൻ പാടില്ല കർത്താവേ. ഞങ്ങളുടെ ഹൃദയങ്ങളെ പരിപൂർണമായിട്ട് നീ ശുദ്ധീകരിക്കണമേ. ഹിമത്തേക്കാൾ ഞങ്ങളുടെ മനസ്സുകളെ വെളുപ്പിക്കുമാറാകണമേ. നീ ഞങ്ങളെ നോക്കുന്നതായ ഓരോ തവണയും നീ സന്തോഷിക്കുന്നതായ രീതിയിൽ ജീവിക്കുവാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണമെന്ന് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു പിതാവേ, ആമേൻ.
Address Calvary, post box number thirty, Kukatpally, Hyderabad seventy two.